നമസ്കാരം. ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഏറ്റവും ഹൃദയഭാഗത്ത് തന്നെ നമ്മളെ അല്പം അസ്വസ്ഥമാക്കുന്നൊരു ചോദ്യമുണ്ട്. എങ്ങനെയാണ് വളരെ ക്രൂരമായൊരു വധശിക്ഷ ഒരു ലോകമതത്തിന്റെ മുഴുവൻ പ്രതീക്ഷയുടെയും കേന്ദ്രമായി മാറിയത്? ഇന്ന് നമ്മൾ ആ ഒരു ചോദ്യത്തിനാണ് ഉത്തരം തേടാൻ പോകുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഒരു അഭിഭാഷകൻ എന്റെ അടുത്ത് വന്നിങ്ങനെ പറഞ്ഞു. അതൊരു ദേഷ്യം പിടിച്ചുള്ള സംസാരമൊന്നും ആയിരുന്നില്ല കേട്ടോ. വളരെ ശാന്തമായി, പക്ഷേ എന്റെ വിശ്വാസത്തിന്റെ അടിത്തറ ഇളക്കുന്ന ഒരു വെല്ലുവിളിയായിരുന്നു അത്. ആ ചോദ്യമാണ് സത്യത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ഇത്ര ആഴത്തിൽ ചിന്തിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. അതെ, ഇതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു മതത്തിന്റെ മുഴുവൻ പ്രതീക്ഷയും എങ്ങനെയാണ് ഒരൊറ്റ ചരിത്ര സംഭവത്തിൽ, അതും ഇത്രയും ഭീകരമായ ഒന്നിൽ കേന്ദ്രീകരിക്കപ്പെടുന്നത്? നമുക്കിതിന്റെ ഉത്തരം കണ്ടെത്താൻ ഒന്ന് ശ്രമിച്ചു നോക്കാം. ശരി, അപ്പൊ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. സാധാരണ അങ്ങനെയല്ലേ, നമ്മുടെ വിശ്വാസങ്ങളെ ആരെങ്കിലും ഒന്ന് ചോദ്യം ചെയ്യുമ്പോഴാണ് നമ്മളും അതിനെക്കുറിച്ച് ശരിക്കും ചിന്തിച്ചു തുടങ്ങുന്നത്. അന്ന് ആ അഭിഭാഷകന്റെ ചോദ്യം വന്നപ്പോഴാണ് എനിക്കും ഇത് ശരിക്കും മനസ്സിലായത്. വെറുതെ കേട്ടറിവുള്ള ഉത്തരങ്ങൾ പോരാ, നമ്മുടെ വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് നമ്മളെ തന്നെ കൊണ്ടുപോകാൻ ഇത്തരം ചോദ്യങ്ങൾ ഒരുപാട് സഹായിക്കും. ഇനി നമുക്ക് നേരെ ആ ക്രൂശീകരണത്തിന്റെ രംഗത്തേക്ക് തന്നെ പോകാം. അവിടെ നടന്ന വളരെ നിഗൂഢമായ എന്നാൽ ഏറ്റവും നിർണായകമായ ഒരു കാര്യത്തിലാണ് നമ്മളിനി ശ്രദ്ധിക്കാൻ പോകുന്നത്. ദാ ഈ സമയക്രമം ഒന്ന് നോക്കിക്കേ. രാവിലെ 9 മണിക്ക് ക്രൂശീകരണം തുടങ്ങുന്നു. പക്ഷേ ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണിവരെ ആ 3 മണിക്കൂർ ആ പ്രദേശം മുഴുവൻ കനത്ത ഇരുട്ടിലായി. അതൊരു സാധാരണ സംഭവമല്ല. ആ ഇരുട്ടിലാണ്, ആ അന്ധകാരത്തിലാണ് നമ്മുടെ ഈ ചോദ്യത്തിന്റെയെല്ലാം ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും നമ്മൾ ചിന്തിക്കും അതൊരു സൂര്യഗ്രഹണം വല്ലതുമായിരുന്നോ എന്ന്. അല്ല, ദൈവശാസ്ത്രപരമായി ഈ ഇരുട്ടിന് വലിയ പ്രാധാന്യമുണ്ട്. അതായത് മനുഷ്യന്റെ കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ കണ്ടാൽ താങ്ങാൻ പറ്റാത്ത ഒരു വലിയ ദൈവിക കൈമാറ്റം അവിടെ നടക്കുകയായിരുന്നു. പിതാവായ ദൈവം ലോകത്തിന്റെ മുഴുവൻ പാപങ്ങളും പുത്രന്റെ മേൽ ചുമത്തുന്ന നിമിഷം. അതിനു മുകളിൽ ദൈവം തന്നെ ഒരു മറയിട്ടതുപോലെയായിരുന്നു അത്. അപ്പോ എന്താണ് ആ മറയ്ക്കുള്ളിൽ സംഭവിച്ചത്? ബൈബിളിലെ പല ഭാഗങ്ങളും ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. യെശയ്യാവ് പറയുന്നു, നമ്മുടെ എല്ലാവരിലെയും അകൃത്യം അവന്റെ മേൽ ചുമത്തിയെന്ന്. 2 കൊരിന്ത്യർ അത് കുറച്ചുകൂടി വ്യക്തമാക്കുന്നു. പത്രോസും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. അതായത് ഒറ്റവാക്കിൽ പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ അവന്റെ മേൽ വെക്കപ്പെട്ടു. ഇതായിരുന്നു ആ ഇരുട്ടിൽ നടന്ന ആ വലിയ സംഭവം. ഇനി നമ്മൾ വരുന്നത് ആ സംഭവത്തിന്റെ ഏറ്റവും ക്ലൈമാക്സ് നിമിഷത്തിലേക്കാണ്. ആ കനത്ത ഇരുട്ടിലെ നിശബ്ദതയെ ഭേദിച്ച ആ ഒരു നിമിഷം. ഒന്ന് ആലോചിച്ചു നോക്കൂ. അതുവരെ എന്റെ പിതാവ് എപ്പോഴും എന്റെ കൂടെയുണ്ട് എന്ന് മാത്രം പറഞ്ഞിരുന്ന ഒരാള് ജീവിതത്തിൽ ആദ്യമായി പൂർണ്ണമായി ഒറ്റപ്പെട്ട് നിലവിളിക്കുകയാണ്. ദൈവം തന്നെ കൈവിട്ടു എന്ന ആ ഭീകരമായ യാഥാർത്ഥ്യം അവൻ അനുഭവിക്കുന്ന നിമിഷമായിരുന്നു അത്.
അപ്പോ എന്തായിരുന്നു ആ നിലവിളി? അത് വെറുമൊരു ചോദ്യമായിരുന്നില്ല. മറിച്ച് ലോകത്തിന്റെ പാപത്തിന് ദൈവം നൽകുന്ന ശിക്ഷ, ആ നീതി തന്റെ മേൽ വന്നു പതിച്ചതിന്റെ ശബ്ദമായിരുന്നു അത്. നമ്മൾ ഓരോരുത്തരും അനുഭവിക്കേണ്ടിയിരുന്ന ദൈവത്തിൽ നിന്നുള്ള ആ വേർപാടിന്റെ വേദന, അതായിരുന്നു ആ നിലവിളി. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ഈ ആശയത്തിന് ദൈവശാസ്ത്രത്തിൽ ഒരു പേരുണ്ട്: പകരക്കാരനായുള്ള പ്രായശ്ചിത്തം. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ സ്ഥാനത്ത് നമുക്ക് പകരമായി ഒരാൾ ശിക്ഷ ഏറ്റുവാങ്ങുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ ഇവിടെ ഒരു സംശയം വരാം. ഈ ആശയം ഇത് എന്തുകൊണ്ടാണ് പലർക്കും അങ്ങോട്ട് ദഹിക്കാത്തത്? നമ്മളൊന്നും ചെയ്യാതെ വെറുതെ കിട്ടുന്നൊരു രക്ഷ, എന്താ അതിനിത്ര പ്രശ്നം? ഇതും എനിക്ക് നേരിട്ടുണ്ടായൊരു അനുഭവമാണ്. ഞാൻ ഒരാളോട് ഈ കാര്യങ്ങളൊക്കെ പങ്കുവെച്ചപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞ മറുപടിയാണിത്. അദ്ദേഹത്തിനത് അംഗീകരിക്കാൻ പറ്റിയില്ല. എല്ലാം ഫ്രീയായി കിട്ടുന്ന ഒരു ഗിഫ്റ്റ്, അതെങ്ങനെ ശരിയാകും? എന്റെ ഭാഗത്തുനിന്നും എന്തെങ്കിലും വേണ്ടേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ആ രക്ഷയിൽ എനിക്കും ഒരു പങ്ക് വേണം, എന്റെ ഒരു അധ്വാനം വേണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാശി. ദാ ഇത് നോക്കുമ്പോ ആ വ്യത്യാസം കറക്റ്റായിട്ട് മനസ്സിലാവും. ഒരിടത്ത് നമ്മുടെ ലോജിക്ക്, ഞാൻ എന്തെങ്കിലും ചെയ്യണം, എന്റെ ഒരു കോൺട്രിബ്യൂഷൻ വേണം, ഞാൻ കഷ്ടപ്പെട്ട് ദൈവത്തിന്റെ പ്രീതി നേടണം. മറുവശത്ത് ദൈവത്തിന്റെ കൃപ പറയുന്നു, അതൊന്നും വേണ്ട, പണിയൊക്കെ കഴിഞ്ഞു, ഇത് ഫ്രീ ഗിഫ്റ്റാണ്, വെറുതെ സ്വീകരിച്ചാൽ മതി. കണ്ടോ, ഈയൊരു വ്യത്യാസം കാരണമാണ് പലർക്കും കുരിശൊരു തടസ്സമായി, ഒരു ഇടർച്ചക്കല്ലായി മാറുന്നത്. അപ്പോ നമുക്ക് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് തന്നെ വരാം. എന്തിനായിരുന്നു ഈ കുരിശ്? ഇത് ഒഴിവാക്കാൻ പറ്റില്ലായിരുന്നോ? ഇത് ശരിക്കും എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, അല്ലേ? ദൈവം അത്രയ്ക്ക് സ്നേഹമുള്ള ആളാണെങ്കിൽ ഓക്കെ, ഞാൻ ക്ഷമിച്ചു എന്ന് പറഞ്ഞ് അതങ്ങ് വിട്ടുകളഞ്ഞാൽ പോരായിരുന്നോ? എന്തിനായിരുന്നു ഇത്രയും വലിയൊരു ബലി? അതിന്റെ ഉത്തരം മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഒരു കാര്യം തിരിച്ചറിയണം. മനുഷ്യർ ക്ഷമിക്കുന്നതും ദൈവം ക്ഷമിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മൾ, അതായത് തെറ്റുപറ്റുന്ന മനുഷ്യർ, പരസ്പരം ക്ഷമിക്കും. പക്ഷെ ദൈവം അങ്ങനെയല്ല. ദൈവം പൂർണ്ണമായും നീതിയും വിശുദ്ധിയുമുള്ള ആളാണ്. അതുകൊണ്ട് ഒരു തെറ്റിനെ വെറുതെ കണ്ടില്ലെന്ന് നടിക്കാൻ ദൈവത്തിന് പറ്റില്ല. അങ്ങനെ ചെയ്താൽ അത് ദൈവത്തിന്റെ സ്വഭാവത്തിന് തന്നെ എതിരാകും. ബൈബിളിൽ ഇതിന് പറ്റിയ ഒരു ചെറിയ കഥയുണ്ട്. ഫിലേമോൻ എന്നൊരാള്, അദ്ദേഹത്തിന് ഒനേസിമസ് എന്നൊരു അടിമയുണ്ടായിരുന്നു. ഈ ഒനേസിമസ് എന്തോ വലിയ തെറ്റ് ചെയ്ത് ഓടിപ്പോയി. അപ്പോ അപ്പസ്തോലനായ പൗലോസ് ഇടപെട്ടിട്ട് ഫിലേമോനോട് പറയുന്നു, അവന്റെ കടം എത്രയാണെങ്കിലും അത് എന്റെ അക്കൗണ്ടിൽ എഴുതിക്കോ. അപ്പൊ എന്ത് സംഭവിച്ചു? കടം വേറൊരാൾ വീട്ടിയതുകൊണ്ട് ഫിലേമോനിപ്പോ ഒരു പ്രശ്നവുമില്ലാതെ നീതിയോടെ തന്നെ ഒനേസിമസിനെ സ്വീകരിക്കാം. അതുപോലെയാണ് നമ്മുടെ കാര്യം. നമ്മുടെ പാപം എന്ന കടം യേശു ഏറ്റെടുത്തതുകൊണ്ട് നീതിമാനായ ദൈവത്തിന് നമ്മളോട് ക്ഷമിക്കാൻ കഴിയുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, കുരിശ് എന്ന് പറയുന്നത് വെറുമൊരു മരക്കഷ്ണമല്ല. അത് ദൈവത്തിന്റെ അളവില്ലാത്ത സ്നേഹവും അതേസമയം ദൈവത്തിന്റെ കണിശമായ നീതിയും ഒരുമിച്ച് വന്ന ഒരേയൊരു സ്ഥലമാണ്. തന്റെ നീതിയെ ലംഘിക്കാതെ തന്നെ സ്നേഹം കാണിക്കാനുള്ള വഴിയായിരുന്നു അത്.
അപ്പോൾ ചുരുക്കി പറഞ്ഞ കുരിശ് നമ്മളെ നാല് വലിയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്ന്, പാപം നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ ഗൗരവമുള്ള ഒന്നാണെന്ന്. രണ്ട്, ദൈവത്തിന്റെ നീതി എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന്. മൂന്ന്, എന്താണ് ശരിക്കുമുള്ള കുറ്റബോധമെന്ന്. പിന്നെ നാലാമത്തേത്, ഒരേ സമയം ദൈവത്തിന്റെ ക്രോധവും സ്നേഹവും എങ്ങനെയാണ് ഒരുമിച്ച് വന്നതെന്നും. അതുകൊണ്ട് തന്നെ കുരിശ് പഴയൊരു കഥയല്ല, അത് നമ്മളോടുള്ള ഒരു ചോദ്യമാണ്. ദൈവം സ്നേഹമാണോ നീതിമാനാണോ എന്നതല്ല ചോദ്യം. പകരം ആ സ്നേഹവും നീതിയും ഒന്നിക്കുന്ന ആ ഒരിടത്ത് നമ്മൾ ഓരോരുത്തരും എവിടെയാണ് നിൽക്കുന്നത്, അതാണ് യഥാർത്ഥ ചോദ്യം.